നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധം ശക്തമാക്കി എസ്എഫ്ഐ. ദില്ലി ജെഎൻയുവിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നടന്നു. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ കോലം വിദ്യാർത്ഥികൾ കത്തിച്ചു. സ്വാതി സന്തോഷ് വിവരങ്ങളുമായി ചേരുന്നു.
അസിത, നീറ്റ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വലിയ തരത്തിലുള്ള പ്രതിരോധത്തിൽ തന്നെയാണ്. ആ വിഷയത്തിൽ ഇതുവരെയും കേന്ദ്രം പ്രതികരിക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമൊക്കെയും യുവജനങ്ങളുമൊക്കെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിൽ തെരുവുകളിലേക്ക് ഇറങ്ങുന്നത്. കഴിഞ്ഞ ദിവസവും ഇന്ത്യ സഖ്യത്തിന്റെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം രാജ്യ തലസ്ഥാനത്തുണ്ടായിരുന്നു. ഇന്നും SFIയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. രാജ്യവ്യാപക പ്രതിഷേധത്തിന്റെ ഭാഗമായി JNUവിലടക്കം വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഈ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ വളരെ കൃത്യം തന്നെയാണ്. ഈ വിഷയത്തിൽ NTA എന്ന് പറയുന്ന സംവിധാനം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ NTAയുടെ സുതാര്യത തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾ രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രധാന ആവശ്യമെന്ന് പറയുന്നത് ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഉടൻ രാജിവെക്കണമെന്ന ആവശ്യം വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ NTA എന്ന് പറയുന്ന സംവിധാനത്തെ പിരിച്ചുവിട്ടുകൊണ്ട് പുതിയൊരു ഏജൻസിക്ക് ഈ പരീക്ഷ നടത്തിപ്പിന്റെ ചുമതല കൈമാറണം എന്നുള്ള ഏറ്റവും ഗൗരവകരമായ ആവശ്യങ്ങൾ തന്നെയാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തിൽ നടപടി ഉണ്ടാകാത്ത പക്ഷം പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. അതോടൊപ്പം ഇന്ന് പ്രതിഷേധിച്ച വിവിധയിടങ്ങളിലാണ് SFIയുടെ പ്രതിഷേധം നടന്നത്. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ തന്നെയും വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധിച്ച വിദ്യാർത്ഥികളിൽ 100ഓളം പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു നടപടിയിലേക്കൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ വിദ്യാർത്ഥികൾ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ CBI ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ പ്രതിയുടെ കൂടുതൽ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഇത്തരം ക്രമക്കേടുകൾ, ചോദ്യപേപ്പർ ചോർച്ച അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നുള്ളതും ഏറ്റവും ഗൗരവം തന്നെയാണ്. അസിത.